മക്കയിലെ പ്രമുഖ വ്യാപാരിയായിരുന്ന ഉമയ്യത്ത് ബിൻ ഖലഫിൻ്റെ അടിമയായിരുന്നു ബിലാലുൽ ഹബിഷി റളിയല്ലാഹു അൻഹു. ഉമയ്യത്തിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ കച്ചവട യാത്രകളിൽ ബിലാൽ റളിയല്ലാഹു അൻഹു പോകാറുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സമ്പത്ത് സൂക്ഷിച്ചിരുന്നതും ബിലാൽ റളിയല്ലാഹു അൻഹുവാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിയോഗത്തെക്കുറിച്ച് അറിഞ്ഞ ഉടൻ തന്നെ വിശുദ്ധ ദീനുൽ ഇസ്‌ലാം സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായി. ഏഴാമതായി ഇസ്‌ലാം സ്വീകരിച്ചത് ബിലാൽ റളിയല്ലാഹു അൻഹു ആണ് എന്ന് കാണാൻ കഴിയുന്നുണ്ട്. ഇസ്ലാമിൽ ഉച്ചനീചത്വങ്ങളില്ല എന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു കൃത്യമായി മനസ്സിലാക്കി എന്നതാണ് അതിൻ്റെ ഒരു പ്രധാന കാരണം. അടിമയും ഉടമയും സമ്പന്നനും സാധാരണക്കാരനും വെളുത്തവനും കറുത്തവനും അറബിയും അനറബിയും എല്ലാവരും ഒരേപോലെ കഴിഞ്ഞുകൂടുന്ന ഒരു സാമൂഹിക സാഹചര്യം വിശുദ്ധ ഇസ്‌ലാം മുന്നോട്ട് വെക്കുന്നുണ്ട് എന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ ആദ്യകാല വിശ്വാസികളിൽ അടിമകളെ കുറേ പേരെ നമുക്ക് കാണാൻ കഴിയും. ഖബ്ബാബ് റളിയല്ലാഹു അൻഹു, ആമിർ ബിൻ ഫുഹൈറ എന്നിങ്ങനെ പോകുന്ന പലരും മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു വിശുദ്ധ ദീനുൽ ഇസ്‌ലാം സ്വീകരിച്ചതോടുകൂടി പലതരത്തിലുള്ള ഉപദ്രവങ്ങൾക്ക് വിധേയനായി. അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വാങ്ങിയതും മോചിപ്പിച്ചതും. അബസീനയിലേക്ക് അദ്ദേഹം ഹിജ്റ പോയിട്ടുണ്ട്. ശേഷം മദീന മുനവ്വറയിലേക്കും ഹിജ്റ പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം പ്രധാനപ്പെട്ട യുദ്ധങ്ങളിലെല്ലാം അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. ഹദീസുകളും അദ്ദേഹം നിവേദനം ചെയ്തിട്ടുണ്ട്. ഒരു വലിയ പ്രത്യേകത ഏറ്റവും ആകർഷണീയമായ ശബ്ദത്തിൻ്റെ ഉടമയായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് മുഅദ്ദിനുർ റസൂൽ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുഅദ്ദിൻ, ബാങ്കുകാരൻ എന്ന പേരിൽ ലോകം അദ്ദേഹത്തെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു ഇന്നും. ബിലാൽ റളിയല്ലാഹു തആല അൻഹു വിശുദ്ധ ദീനുൽ ഇസ്‌ലാം ആദ്യമേ തന്നെ ഉറക്കെ പ്രഖ്യാപിച്ച ഒരു വ്യക്തിയും കൂടെയാണ്. ഉമയ്യത്ത് ഇതോടുകൂടി അദ്ദേഹത്തിനെതിരെ പലതരത്തിലുള്ള ഉപദ്രവങ്ങൾ ഏൽപ്പിക്കാൻ തുടങ്ങി. പൊതുവെ മക്കയിലെ സാധുക്കളായ കുറച്ച് സഹാബാക്കൾ, അടിമകളായ, അതുപോലെ പ്രത്യേകിച്ച് സംരക്ഷണത്തിന് ആരുമില്ലാതിരുന്ന സാധുക്കളെയൊക്കെ ഉമയ്യത്തിനെ പോലെ അബൂജഹലിനെ പോലുള്ളവർ പിടിച്ചു കൊണ്ടുവന്ന് വളരെ ക്രൂരമായി മർദ്ദിക്കുമായിരുന്നു. ഇരുമ്പിൻ്റെ ചട്ടകൾ ധരിപ്പിക്കുമായിരുന്നു. ആ ഇരുമ്പ് ചട്ടയിലൂടെ അനുഭവിക്കേണ്ടി വരുന്ന ചൂട്, അതിനോടൊപ്പം തന്നെ ശരീരത്തിൽ ശക്തമായി ഏൽപ്പിക്കപ്പെടുന്ന മുറിവുകൾ, ഇതിനോടൊപ്പം മരുഭൂമിയിൽ അവരെ കിടത്തുകയും ആ മരുഭൂമിയുടെ ചൂട്, അതിൻ്റെ തീഷ്ണത മുഴുവൻ അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥയിൽ അവരെ മരുഭൂമിയിൽ കിടത്തുകയും കല്ലുകളെടുത്ത് അതിൻ്റെ പുറത്ത് വയ്ക്കുകയും എല്ലാം ചെയ്യുന്ന വളരെ ക്രൂരമായ മർദ്ദനമുറകൾ സാധുക്കളായ പല സഹാബാക്കൾക്കുമെതിരെ അഴിച്ചുവിട്ടിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ഒരു മനുഷ്യനാണ് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഉപദ്രവിക്കുമ്പോഴെല്ലാം ഉമയ്യത്ത് ഇങ്ങനെ പറയുമായിരുന്നു, ഈ പീഡനം നീ അനുഭവിച്ചുകൊണ്ടേയിരിക്കണം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്ന് നീ തള്ളിപ്പറയുന്നു, ലാത്തയെയും ഉസ്സയെയും നീ എപ്പോൾ ആരാധിക്കാൻ തയ്യാറാകുന്നു, അതുവരെ നീ ഈ പീഡനം അനുഭവിക്കേണ്ടി വരുമെന്ന് ബിലാൽ(റ) റളിയല്ലാഹു അൻഹുവിനോട് ഉമയ്യ പറയുമ്പോൾ ഉമയ്യ ബിലാൽ(റ) റളിയല്ലാഹു അൻഹു മറുപടി പറയുന്നത് ഇങ്ങനെയാണ്: അഹദ് അഹദ്, ഏകനാണ് അള്ളാഹു, ഏകനാണ് അള്ളാഹു, ഏകനായ ഒരു ഇലാഹിനെ മാത്രമേ ആരാധിക്കാൻ കഴിയുള്ളൂ. ഏകനായ സൃഷ്ടാവ് ഈ ലോകത്തെ സൃഷ്ടിച്ച നമ്മളെയൊക്കെ സൃഷ്ടിച്ചതുപോലെ ആ ഏകനായ റബ്ബിനെ മാത്രമേ ആരാധിക്കൂ എന്ന നിലപാടിൽ ഉറച്ചു നിന്നു. ഉമയ്യത്തിൻ്റെ ശക്തമായ മർദ്ദനങ്ങളും ബിലാൽ(റ) റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സിനെ തകർക്കാൻ കഴിഞ്ഞില്ല. ബിലാൽ(റ) റളിയല്ലാഹുവിൻ്റെ മറുപടി കേൾക്കുമ്പോൾ ഉമയ്യത്ത് വീണ്ടും ദേഷ്യപ്പെടും. ഉമയ്യത്ത് വീണ്ടും പലതരത്തിലുള്ള മർദ്ദനമുറകൾ സ്വീകരിക്കും. ഒരിക്കൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഈ ദാരുണമായ രംഗം കണ്ടുകൊണ്ട് ആ വഴിയെ നടന്നു വരികയാണ്. ബിലാൽ(റ) റളിയല്ലാഹു അൻഹുവിനെ മർദ്ദിക്കുന്ന അവസ്ഥ കണ്ടിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമയ്യയോട് ചോദിച്ചു, അലാ തത്തഖില്ലാ ഫി ഹാദർ റജുലിൽ മിസ്കീൻ, ഈ സാധുവിനായിട്ട് ഇങ്ങനെ ഉപദ്രവിക്കാൻ നിനക്ക് അള്ളാനെ പേടിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉമയ്യ പറഞ്ഞു, അന്ത അഫ്സത്തഹു അലയ്യ, നീയും നിന്നെപ്പോലുള്ളവരുമാണ് ബിലാലിനെ ഇങ്ങനെ ആക്കിയത്, അതുകൊണ്ട് നിനക്ക് കഴിയുമെങ്കിൽ നീ വിളിച്ച് രക്ഷപ്പെടുത്തിക്കോ എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് ഉമയ്യ പറഞ്ഞു. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ബിലാൽ(റ) റളിയല്ലാഹു അൻഹുവിന് ഉമയ്യ പറഞ്ഞ തുക പറഞ്ഞിട്ട് വ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബിലാൽ(റ) റളിയല്ലാഹു അൻഹുവിനെ വാങ്ങി മോചിപ്പിക്കുകയും ചെയ്തു. ശേഷം ഉമയ്യ പറഞ്ഞു, ഏറ്റവും ചെറിയ ചില്ലറ കാശാണ് നീ തന്നിരുന്നെങ്കിലും ഞാൻ ഈ മനുഷ്യനെ വിറ്റുകളയുമായിരുന്നു, കാരണം ഒരു ഉപകാരവുമില്ലാത്തവനാണ് എന്ന് പറഞ്ഞപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ എത്ര വലിയ തുക പറഞ്ഞിരുന്നെങ്കിലും ആ വലിയ തുകയ്ക്ക് ഞാൻ ഈ മനുഷ്യനെ വാങ്ങി മോചിപ്പിക്കുമായിരുന്നു, കാരണം ഈ മനുഷ്യന് അത്രത്തോളം മൂല്യമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു മറുത്തു പറഞ്ഞതായി കാണാം. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം സിറിയയിലേക്ക് പോകാൻ തയ്യാറായി ബിലാലിനോട് ചോദിച്ചു, ബിലാലെ, നീ പോയാൽ ഇനി ഈ മദീന മുനവ്വറയിൽ മസ്ജിദുൻ നബവിയിൽ ആരാണ് ബാങ്ക് കൊടുക്കുക? അപ്പോൾ ബിലാൽ(റ) റളിയല്ലാഹു തആല അൻഹു മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ഇങ്ങനെയാണ് ചോദിച്ചത്, യാ ഖലീഫത്ത് റസൂലില്ലാ, അള്ളാഹുവിൻ്റെ ഖലീഫയായ അബൂബക്കർ, താങ്കൾ എന്നെ വാങ്ങിയത് ഉമയ്യയുടെ കയ്യിൽ നിന്നും വാങ്ങിയതും മോചിപ്പിച്ചതും താങ്കൾക്ക് വേണ്ടിയാണെങ്കിൽ ഞാൻ താങ്കൾ പറയുന്നതനുസരിച്ച് ഇനിയും ഇവിടെ നിൽക്കും. അതല്ല, അള്ളാഹുവിന് വേണ്ടിയാണ് താങ്കൾ എന്നെ വാങ്ങിയതും മോചിപ്പിച്ചതുമെങ്കിൽ എനിക്ക് എൻ്റെ സ്വാതന്ത്ര്യത്തിന് മറ്റൊരു നാട്ടിലേക്ക് പോകാൻ അനുവാദം നൽകണമെന്ന് മഹാനായ ബിലാൽ(റ) റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് ആവശ്യപ്പെട്ടു. ആ സമയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബൽ ആതതുക ലില്ലാഹ്, താങ്കളെ ഞാൻ ഇത്ഖ് ചെയ്തത്, അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചത് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയാണ്. ഇത് കേട്ട് ബിലാൽ(റ) റളിയല്ലാഹു അൻഹു ആ നാട് വിട്ട് ദിമഷ്കിലേക്ക് യാത്ര ചെയ്തു എന്നാണ് ബിലാൽ(റ) റളിയല്ലാഹുവിൻ്റെ ചരിത്രത്തിൽ കാണുന്നത്. അബൂബക്കർ(റ) റളിയല്ലാഹു അൻഹുവിന് ശേഷം ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയായി. ഉമർ റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്ത് കാലഘട്ടത്തിലാണ് ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിമീങ്ങളുടെ കയ്യിലേക്ക് വരുന്നത്. ഈ സമയത്ത് ബൈത്തുൽ മുഖദ്ദസിൻ്റെ താക്കോൽ വാങ്ങാൻ വേണ്ടി മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയി. ആ സംഘത്തിൽ അപ്പോൾ അവിടെ ഉണ്ടായിരുന്നവരുടെ കൂട്ടത്തിൽ ബിലാൽ(റ) റളിയല്ലാഹു അൻഹുമുണ്ട്. ബൈത്തുൽ മുഖദ്ദസിൻ്റെ താക്കോൽ വാങ്ങിയതിന് ശേഷം അവിടെ നമസ്കാരത്തിൻ്റെ സമയമായി. അപ്പോൾ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ബിലാൽ(റ) റളിയല്ലാഹു അൻഹുവിനെ അന്വേഷിച്ചു. ബിലാൽ(റ) റളിയല്ലാഹു റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് ബൈത്തുൽ മുഖദ്ദസിൽ ബാങ്ക് കൊടുപ്പിക്കുകയും ചെയ്തു. ഈ നിലയിൽ കൂടി ഒരു സാധാരണ അടിമയായിരുന്നിട്ട്, കാണാൻ യാതൊരു സൗന്ദര്യവുമില്ലാത്ത ഒരു മനുഷ്യനായിരുന്നിട്ടും ബിലാൽ(റ) റളിയല്ലാഹു അൻഹുവിൻ്റെ സൗ സൗന്ദര്യം അദ്ദേഹത്തിൻ്റെ ശബ്ദമായിരുന്നു. ബിലാൽ(റ) റളിയല്ലാഹു അൻഹുവിൻ്റെ കരുത്ത് അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ കരുത്തായിരുന്നു. ഈ ശക്തിയും സൗന്ദര്യവും കൊണ്ട് ലോകത്തിൻ്റെ നെറുകയിൽ മഹാനായ ബിലാൽ(റ) റളിയല്ലാഹു അൻഹു എത്തി. ഇസ്ലാമിലൂടെ അദ്ദേഹത്തിന് ലഭിച്ച ആ ഇസ്സത്തും അന്തസ്സും തുല്യതയില്ലാത്തതാണ്.